ചക്കയും മാങ്ങയും സീസണാണല്ലോ. അപ്പോൾ സീസൺ സമയത്ത് ചക്കയും മാങ്ങയും തന്നെയല്ല, കപ്പയൊക്കെ സീസൺ തന്നെയാണ്. ആ കപ്പയ്ക്ക് ഇത് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇപ്പം ഞാൻ ചക്ക തീരാറായപ്പം എനിക്ക് ഷുഗറൊക്കെ ഉള്ളത് കൊണ്ട് പച്ചച്ചക്കയാണ് കൂടുതൽ ഞാൻ കഴിക്കുക കറി വെച്ചിട്ട്. അപ്പം പഴുത്ത ചക്കയെക്കാട്ടിലും കൂടുതൽ കഴിക്കുന്നത് പച്ചച്ചക്കയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ചക്ക ഉണ്ടാവില്ലല്ലോ. അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പണി എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് ഗൾഫിലേക്കോ അവിടെ ഇവിടെയൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിലായാലും നമ്മൾ ഈ ചക്ക വെട്ടിപ്പറിച്ച് ഇതാ നേരെയാക്കി പിന്നെ അരിഞ്ഞ് ഓരോരോ കവറുകളിലാക്കിയിട്ട് കുറേശ്ശെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിന് ഒരു പൊതിയെടുത്താൽ നമ്മുടെ ആവശ്യത്തിന് കഴിക്കത്തക്ക മാതിരിയിൽ പൊതികളാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ കയറ്റി വെച്ചാൽ എത്ര കാലം വേണമെങ്കിലും ആ ചക്ക അതിനകത്ത് കേടുകൂടാതെ കണ്ടിരിക്കും. ഇപ്പം ഞാൻ അങ്ങനെ വെച്ച ഒരു ചക്ക ഇതാ ഇപ്പോൾ എടുത്തിട്ട് ഞാൻ കൂട്ടാൻ വെച്ചിട്ട് ഞാനിപ്പോൾ ഇതാ കഴിച്ചിട്ടിരിക്കുകയാണ്. മാങ്ങാക്കറി പുതിയതായിട്ട് ഇന്ന് തന്നെ ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറി വെച്ചു. ആ മാങ്ങാക്കറി വെച്ചിട്ട് ഞാനിപ്പോൾ അത് കഴിച്ചിട്ടിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഇത് ചക്കയുള്ളവരൊക്കെ അയ്യോ ചക്ക തീരാറായല്ലോ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് വിഷമിക്കണ്ട. എല്ലാവരും ചക്ക വെട്ടിപ്പറിക്കുക. ഒരു രണ്ടും മൂന്നും പേര് കുത്തിയിരുന്ന് വെട്ടിപ്പറിച്ചെടുത്ത് അതെല്ലാം ലെവലാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കഴിക്കണമെന്ന് തോന്നുമ്പം അതിങ്ങോട്ടെടുക്കുക, കുക്കറിലോട്ട് വെക്കുക, അരപ്പും ശരിയാക്കി അതിലിട്ടിട്ട് രണ്ടോ മൂന്നോ അടി അടിച്ചു കഴിഞ്ഞാൽ ചക്കക്കൂട്ടാൻ റെഡിയായി. വേവിച്ചിട്ടായാലും അതുപോലെ തന്നെ കറിയായിട്ടായാലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് എല്ലാവരും ഈ പണി അറിയാൻ പാടില്ലാത്ത ആൾക്കാരൊക്കെ ചെയ്തോളൂ. നമ്മളെ വീട്ടിലുള്ള സാധനം വെറുതെ വേസ്റ്റാക്കി കളയാനായിട്ട് നിൽക്കണ്ട. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ചെയ്തോളൂ. നല്ല നല്ല രുചിയാണ് കേട്ടോ, വെറുതെ പറയുന്നതൊന്നുമല്ല, നല്ല രുചിയാണ്. എല്ലാവർക്കും ചെയ്യാം, കളയുകയും വേണ്ടല്ലോ. അതുപോലെ കപ്പയായാലും ഇങ്ങനെ നമുക്ക് ഉണക്കി എടുത്തിട്ട് ഫ്രീസറിൽ കയറ്റി വയ്ക്കാം. പിന്നെ വാട്ടിയിട്ട് വെക്കാം, വാട്ടക്കപ്പയായിട്ട് ഉപ്പേരി കപ്പയായിട്ട് വെക്കാം. ഉപ്പേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിലിട്ടിട്ട് മൂപ്പിക്കുന്നത്, അങ്ങനെയും വെക്കാം. എല്ലാം തന്നെ ഇതേമാതിരിയിൽ അറിയാതൊരു പഴയ ആൾക്കാരുള്ളവർക്ക് ഒക്കെ അറിയും, പുതിയ തലമുറയ്ക്കൊക്കെ അറിയുമോ എന്നറിയില്ല, അറിയുന്നവരും ഉണ്ടാവും. എന്നിരുന്നാലും ഇത് നന്നായിട്ട് നിങ്ങൾ ചെയ്യുക. നമ്മുടെ വീട്ടിലത്തെ സാധനം കളയണ്ട, വേസ്റ്റാക്കിയിട്ട് ഒരിക്കലും കളയണ്ട, ഒക്കെ തിന്നോളി. അതാണ് പറയാനുള്ളത്. എനിക്ക് ഷുഗർ ഉള്ളത് കൊണ്ട് സത്യം പറഞ്ഞാൽ ചക്കയും കപ്പയൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ കപ്പ തിന്നാൻ പറ്റത്തില്ലല്ലോ. അതേസമയം ചക്ക, പച്ചച്ചക്ക നമുക്ക് എത്ര വേണമെങ്കിലും ഷുഗറുകാർക്ക് കഴിക്കാം. പഴുത്തേക്ക കഴിക്കരുതെന്നേ ഉള്ളൂ. പച്ചച്ചക്ക എത്ര വേണമെങ്കിലും കഴിക്കാം. അതുകൊണ്ട് എല്ലാവരും ഇതേമാതിരിയിൽ ചെയ്യുക, നമ്മുടെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട്. കൗമിനി
3.
3 ആയിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണം. കറി വെച്ചത് ഞാൻ കാണിച്ചു തരാം, യാതൊരു കുഴപ്പവുമില്ല. ഇത് ഇഷ്ടാനുസരണം തിന്നാം കേട്ടോ. ചക്ക ഉള്ളവർ ചെയ്യേണ്ടതാണ്. ഇതിപ്പോൾ എനിക്ക് ഒരു അടുത്ത വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കിങ്ങനെ ഇതാക്കിയൊക്കെ എപ്പോഴേലും തോന്നുമ്പോൾ നമുക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും പുറത്തേക്ക് പോകേണ്ടിയവർക്ക് കൊടുത്തു വിടാം, എങ്ങനെ വേണേലാകാം. അതുകൊണ്ട് പഴുത്തേക്ക അതേപോലെ സൂക്ഷിച്ച് വെക്കുക കേട്ടോ. പഴുത്തേക്ക കവറിനകത്താക്കിയിട്ട് ഫ്രീസറിൽ കയറ്റി വെച്ചാൽ മതി, ഒരു കുഴപ്പവും വരില്ല. നമുക്ക് എവിടെ വേണേലും കൊടുത്തു വിടാം.
Like, subscribe, like, like.
അപ്പോൾ അങ്ങനെ ഇത് പുതിയതൊന്നുമല്ല, എന്നിരുന്നാലും കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിച്ച് കാര്യങ്ങൾ, നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചക്കയുടെ കാര്യം മാത്രമല്ല, പച്ചക്കറികളൊക്കെ തന്നെ നമുക്ക് നല്ല രീതിയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ശ്രദ്ധിക്കണം, അതുപോലെ അതിനായിട്ട് മെനക്കെടണം, അത്രേ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, എല്ലാവരും കാണുന്നതേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പ്രോത്സാഹിപ്പിക്കണേ. Okay, thank you.